കുറച്ച് നാളായി വീഡിയോയിലൊക്കെ ഒന്ന് വന്നിട്ട്. ഉം, വേറൊന്നുമല്ല, നാട്ടിൽ വന്നപ്പോൾ ചെറിയൊരു തിരക്കായി പോയി. ഏഹ് ഈ വാർത്ത എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? അഞ്ചാൾക്കാരെ ഏഹ് നിഷ്ഠൂരമായിട്ട്, അതായത് പരിധികളില്ലാത്ത കൊലപാതകം എന്ന് പറയാം. അത് ഒരാളെ എത്രമാത്രം വേദനിപ്പിച്ച് കൊല്ലാമോ അതുപോലെ കൊന്നു കഴിഞ്ഞൊരു വ്യക്തി, ആ വ്യക്തിനെ സ്വന്തം അമ്മ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു അവസ്ഥ. ആ അമ്മയെ അവരെ കൊല്ലാൻ ശ്രമിച്ചിട്ടും ആ അമ്മ മകനെതിരായിട്ടൊരു അക്ഷരം പറയണില്ല. മകനോടുള്ള വാത്സല്യമാണ് അത് കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ വാത്സല്യം എന്ന് പറഞ്ഞാൽ പോരാ, ഇതിനെ സ്വാർത്ഥത എന്ന് പറയും അല്ലേ? സ്വന്തം ആ, മക്കളുടെ കാര്യം മാത്രം ചിന്തിക്കുക. ആ ഒരു യുവാവ് ഇങ്ങനെ ആയി മാറാനായിട്ട് കാരണം ഒരു പക്ഷേ ആ അമ്മ തന്നെയായിരിക്കാം അല്ലേ? എനിക്കിപ്പോൾ ഇങ്ങനെ ന്യൂസ് കണ്ടപ്പോൾ ആ അമ്മയോട് സഹതാപം ഒന്നല്ല തോന്നുന്നത്, സഹതാപം തോന്നുന്നേ ഇല്ല. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഒരിക്കലും മക്കൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യല്ല ചെയ്യട്ടെ, ചെയ്ത തെറ്റ് അവരെ തിരുത്താനായിട്ടാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ അവരങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ആ ആ, അമ്മയാണ് ആ- ആ അവിടെ ഏറ്റവും വലിയ തെറ്റുകാരി. ആ അമ്മ പറ അമ്മ പറയുന്നുണ്ട് എനിക്കിനി ആ മകൻ മാത്രമേ ആശ്രയമുള്ളൂ എന്നുള്ളത്. അപ്പോൾ ആ മരിച്ച പെൺകുട്ടിയുടെ വീട്ടുകാരെ കുറിച്ച് ഈ അമ്മ ആലോചിക്കാത്തത് എന്താ? ആ അമ്മയ്ക്കിനൊരു മകനും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ അവരുടെ ഒരു റിലേറ്റീവ്, അവരുടെ ഭാര്യ, ആ, അവരൊക്കെ ഏഹ്, ഈ പയ്യൻ, നമുക്ക് ആ വാർത്ത കേൾക്കാൻ പോലും പറ്റാത്തത്ര ക്രൂരമായ രീതിയിലാണ് കൊന്നിട്ടുള്ളത്. പെൺകുട്ടിയുടെ മുഖം ചുറ്റിക കൊണ്ട് അടിച്ച് വികൃതമാക്കിയെന്നാണ് പറയുന്നത് അല്ലേ? അത് അങ്ങനെ ഒരു ഏഹ്, ഏഹ്, ശരീരം അവരുടെ വീട്ടുകാർ, അവരുടെ അച്ഛനൊക്കെ കാണുമ്പോൾ അവർക്കുണ്ടാവുന്ന ഒരു വിഷമം അവർക്ക് നമുക്കത് പറയാൻ പോലും, നമുക്ക് ചിന്തിക്കാൻ വരെ പറ്റുന്നില്ല. അപ്പോൾ അത് അനുഭവിക്കുന്ന ആൾക്കാരെ നമുക്ക് മനസ്സിലാക്കിക്കൂടെ? അപ്പോൾ ഞാൻ പറയാൻ വന്നത് വേറെ ഒന്നല്ല, നമ്മുടെയൊക്കെ മക്കൾ, ഞാനും ഒരു അച്ഛനാണ്. നമ്മ ഞാനൊക്കെ എൻ്റെ മക്കളെന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക ചെയ്യുക, അല്ലാതെ അവരെ സപ്പോർട്ട് ചെയ്യല്ല ചെയ്യുക. അപ്പോൾ ഏതൊരു അച്ഛനായാലും അമ്മയായാലും മക്കൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരെ ഉം, പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ ആ രീതിയിൽ വേണം. പണ്ടൊരു ചൊല്ലുണ്ട്, ചൊല്ലിക്കൊട് തല്ലിക്കൊട് തള്ളിക്കള. അതായത് ആദ്യം പറഞ്ഞ് മനസ്സിലാക്കുക, പിന്നെ തല്ലി തല്ല ആവശ്യമാണെങ്കിൽ തല്ലി മനസ്സിലാക്കുക, എന്നിട്ട് മനസ്സിലാവണില്ല എന്നുണ്ടെങ്കിൽ തള്ളിക്കള എന്ന് പറയാം. മനസ്സിലായ? അപ്പോൾ നാട്ടുകാർക്ക് മാത്രമല്ല വീട്ടുകാർക്കും പ്രോബ്ലം ഉണ്ടാവുന്ന അവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് അതിനായിട്ടുള്ള ശിക്ഷ കിട്ടന്നെ വേണം. അല്ലാതെ അവരെ സപ്പോർട്ട് ചെയ്തിട്ട് ഏഹ് അവരെ രക്ഷിച്ച് ഞങ്ങൾക്ക് അവർ മാത്രമുള്ളൂ, ഇനിയിപ്പോൾ അവരെ രക്ഷിച്ച് പുറത്ത് വന്നാൽ ഈ അമ്മേനെ ജീവനോടെ വെക്കുന്ന എന്താ ഉറപ്പ്? അപ്പൊ ഇതൊന്നും തീരെ എന്താ പറയുക അർത്ഥമില്ലാത്ത നിരർത്ഥകമായ വാക്കുകളാണ് അമ്മ പറയുന്നത്. പണ്ടൊക്കെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഒരു അധ്യാപകൻ ആളാണെങ്കിൽ ഒരാഴ്ചയിൽ ഒരിക്കൽ ഒരു കഥാ ക്ലാസ് ഉണ്ടാവും, അത് കഥകൾ പറഞ്ഞു തരുന്ന ക്ലാസ്. അപ്പോൾ ആ ക്ലാസ്സിൽ ഒരു കഥ പറഞ്ഞു തന്നിരുന്നു. അതായത് ഉം, ഒരു കണ്ണ് കാണാത്തൊരു കുട്ടി, ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടി, ആ കുട്ടിയുടെ അധ്യാപകൻ ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ കുട്ടിയോട് ചോദിച്ചു, കുട്ടിക്ക് ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും ദേഷ്യമുള്ള ആൾക്കാർ ആരാണ്, ദേഷ്യമുള്ളത് ആരോടാണെന്ന് ചോദിച്ചു. അപ്പോൾ കുട്ടി പറഞ്ഞ മറുപടി, എൻ്റെ അച്ഛനോടും അമ്മയോടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം. അപ്പോൾ ഈ അധ്യാപകൻ സ്തബ്ധനായി, എന്താ അച്ഛനമ്മ ദേഷ്യം വരാൻ കാരണം എന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞ മറുപടി ഇതായിരുന്നു. അതായത് ഈ കുട്ടിക്ക് ആദ്യം കണ്ണൊക്കെ കണ്ടിരുന്ന കുട്ടിയാണ്, ഒരുവിധം നല്ല കാഴ്ചശക്തി ഉണ്ടായിരുന്ന കുട്ടിയാണ്. പക്ഷേ ഇൻ ബിറ്റ്വീൻ ഇടയ്ക്ക് ആ കുട്ടിക്ക് കണ്ണിലെന്തോ അസുഖം വരികയും അപ്പോൾ ആയുർവേദ ഡോക്ടറെ കാണിച്ചു. ആയുർവേദ ഡോക്ടറെ കാണിച്ചപ്പോൾ കുറേ കഷായങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എഴുതി അത് മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കുട്ടി കൊച്ചു കുട്ടിയാണ്, കൊച്ചുകുട്ടി ഈ കഷായം കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികൾ കുടിക്കാൻ മടിക്കും അല്ലേ, വാശി പിടിക്കും, കരയും, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ കഷായം കൊടുക്കണ സമയത്ത് ഈ കുട്ടി വാശി പിടിക്കും, കുടിക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ ഈ അമ്മയ്ക്ക് ആണെന്നുണ്ടെങ്കിൽ കുട്ടി കരയണ കണ്ടാൽ ഭയങ്കര വിഷമം. അപ്പം അവൻ പറയും, സാരില്ല, എന്നത് കൊടുക്കണ്ട മരുന്ന്, കുട്ടി വാശി പിടിക്കില്ലേ എന്നിട്ട് അവരാ മരുന്ന് കൊടുക്കില്ല. അത് കുട്ടിയോടുള്ള സ്നേഹം കൊണ്ട് കുട്ടി കരയണത് പോലും കാണാൻ പറ്റാത്ത ഇതുകൊണ്ട് അവരാ മരുന്ന് കൊടുത്തില്ല. സംഭവം എന്തായി, ആ മരുന്ന് കൊടുക്കാതിരുന്നത് കൊണ്ട് ആ കുട്ടിയുടെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടു. ആ കുട്ടിക്ക് ആ സമയത്ത് അത്രയ്ക്കുള്ള അറിവുള്ളൂ അല്ലേ. അപ്പോൾ ഞാൻ കരഞ്ഞെങ്കിലും എൻ്റെ കരച്ചിൽ വകവയ്ക്കാതെ അമ്മ അച്ഛനും എനിക്ക് അന്ന് ആ മരുന്ന് എനിക്ക് തന്നിരുന്നെങ്കിൽ ഞാൻ ഇന്ന് എനിക്ക് നല്ല ഈ ലോകം മുഴുവൻ കണ്ട് ഈ ലോകത്തിൻ്റെ ഭംഗിയൊക്കെ കണ്ട് ആസ്വദിച്ച് വളരാമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും വെറുപ്പ് എൻ്റെ അച്ഛനോടും അമ്മയോടും ആ കുട്ടി പറഞ്ഞു. മനസ്സിലായോ? അപ്പോൾ നമ്മൾ നമ്മുടെ മക്കൾ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ, നമ്മളെ മക്കളെ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ നമ്മുടെ മക്കൾ ചെയ്യുമ്പോൾ നമ്മളവരെ നിയന്ത്രിക്കാൻ ശ്രമിക്കുമ്പോൾ അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ അല്ലെങ്കിൽ അവർക്ക് നമ്മളോടുള്ള സ്നേഹം കുറഞ്ഞാലോ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ വഴിതെറ്റി പോകുക തന്നെയുള്ളൂ. മനസ്സിലായോ? അപ്പോൾ മക്കൾ എന്ത് തെറ്റ് ചെയ്തെന്നത് കണ്ടാലും അവരെ അതിനനുസരിച്ച് തിരുത്തി മുന്നോട്ട് കൊണ്ടുപോവുക. അതാണ് പുതിയ നല്ലൊരു ജനറേഷനെ വാർത്തെടുക്കാൻ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ ഇനിയെങ്കിലും ഇതുപോലെ മാറി വരുന്ന ജീവിത സാഹചര്യങ്ങൾക്ക് അനുസരിച്ചിട്ട് കുട്ടികളുടെ ചിന്താഗതി, മാനസിക നിലയൊക്കെ നന്നായിട്ട് മാറി വരുന്നുണ്ട്. നമുക്കറിയാം, മയക്കുമരുന്ന്, മദ്യം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അല്ലേ. ദിവസം പ്രതി നമുക്ക് ഒരു ഒരു കൊലപാതകം പോലും ഇല്ലാത്ത ഒരു ദിവസം നമുക്ക് കാണാൻ കണി കാണാൻ പറ്റുന്നില്ല ഇപ്പോൾ. അതും കൊച്ചു കേരളത്തിൽ മാത്രമല്ല, അത് അങ്ങനെ ചെയ്യുന്നവരൊക്കെ ഒരു ഇരുപത് മുപ്പത് വയസ്സിനിടയ്ക്ക് അല്ലെങ്കിൽ പതിനാല് ഇരുപത് വയസ്സിനിടയ്ക്കുള്ള ആൾക്കാരാണ്. ഇതിപ്പോൾ ഇന്നലത്തെ ഒരു ന്യൂസ് കണ്ടില്ലേ, പന്ത്രണ്ട് വയസ്സുകാരി ഒരു കുട്ടിയെ കിണറ്റിലെടുത്ത് എറിഞ്ഞു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ parents, നമ്മൾ രക്ഷിതാക്കൾ കുറച്ച് കൂടുതൽ ശ്രദ്ധ ചെലുത്താം, എങ്കിൽ മാത്രമാണ് ഇനിയെങ്കിലും കുറച്ച് നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എല്ലാ രക്ഷിതാക്കളും ഒന്ന് ശ്രദ്ധിക്കുക മക്കളുടെ കാര്യത്തിൽ. ഒന്ന് ശ്രദ്ധിക്കുക എന്നല്ല, മാക്സിമം നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാം. മക്കൾ നിങ്ങളെയല്ല, നിങ്ങൾ മക്കളെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ.